പണ്ട് ക്ഷിപ്രകോപത്തിന് കുപ്രസിദ്ധി ആർജിച്ച ഒരു രാജാവുണ്ടായിരുന്നു. മലവെള്ളം പൊങ്ങി വരും പോലെയാണ് രാജാവിന് കോപം ഇരച്ചു കയറുന്നത്. കോപമൊടുങ്ങിയാൽ വെറും ഒരു പാവത്താനുമായിരുന്നു അദ്ദേഹം. ഒരു ദിവസം രാജാവ് പരിവാരങ്ങളോടൊത്ത് നായാട്ടിനു പോയി. വനത്തിലെ നദിക്കരയിൽ അദ്ദേഹം ഒരു സവിശേഷമായ കാഴ്ച കണ്ടു. ഒരു യുവാവ് ഏകാഗിയായി ചിത്രം വരയ്ക്കുന്നു. അടുത്തു ചെന്നപ്പോൾ ആ ചെറുപ്പക്കാരൻ വരച്ചു പൂർത്തിയാക്കുന്നത് അയാളുടെ മുത്തച്ഛന്റെ ചിത്രമാണെന്നറിഞ്ഞു. ജീവൻ തുളുമ്പുന്ന ചിത്രം. യുവാവിന്റെ ചിത്രരചനാ വൈഭവത്തിൽ ബഹുമാനം തോന്നിയ രാജാവ് തന്റെ ഒരു ചിത്രം വരച്ചു തരാമോ എന്ന് ആരാഞ്ഞു. രാജാവിന്റെ ആവശ്യം യുവാവ് സസന്തോഷം സ്വീകരിച്ചു. അധികം താമസിയാതെ രാജാവിന്റെ ചിത്രം പൂർത്തിയായി. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നു. രാജാവിന്റെ വലതുകാൽ വളഞ്ഞതും ഇടതു കണ്ണ് അന്ധവുമായിരുന്നു. ചിത്രത്തിൽ ഇവ രണ്ടും ഒരു സുന്ദര ശരീരത്തിൽ എന്നതുപോലെ മനോഹരമായി വരയ്ക്കപ്പെട്ടു. അതുകൊണ്ട് ഈ ചിത്രത്തിന് തന്റെ രൂപത്തോട് ഒട്ടും തന്നെ സാമ്യം രാജാവിന് തോന്നിയില്ല. അദ്ദേഹത്തിനാകെ ദേഷ്യം വന്നു. അടുത്ത ക്ഷണത്തിൽ ചിത്രകാരന്റെ ശിരച്ഛേദവും നടന്നു. തന്റെ നല്ല ഒരു ചിത്രം കണ്ടിട്ടേ അടങ്ങൂ എന്ന വാശി രാജാവിനുണ്ടായിരുന്നു. രാജ്യത്തെ പ്രശസ്തനായ മറ്റൊരു ചിത്രകാരനെ അദ്ദേഹം വിളിച്ചു വരുത്തി. അയാൾ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. തനിക്ക് മുമ്പ് വന്ന ചിത്രകാരന് സംഭവിച്ചതും ഇദ്ദേഹം അറിഞ്ഞു. അതിനാൽ ഈ ചിത്രകാരൻ രാജാവിന് യഥാർത്ഥത്തിൽ ഉള്ളതുപോലെ വളഞ്ഞ വലതുകാലും അന്ധത ബാധിച്ച ഇടതു കണ്ണും വരച്ചു വച്ചു. രൂപം കണ്ടപ്പോൾ രാജാവിന് സഹിച്ചില്ല. ഇത്ര വികൃതമാണോ തന്റെ മുഖം? എന്തിനേറെ, ആ ചിത്രകാരന്റെ തലയെ നിലത്തു വീണുരുണ്ടു. അടുത്ത ദിവസം ദോർജി എന്ന വേറെ ഒരു ചിത്രകാരൻ ചിത്രരചനയ്ക്കു വേണ്ടി ആനയിക്കപ്പെട്ടു. അയാൾ ഒരു മികച്ച കലാകാരനൊന്നുമായിരുന്നില്ല. പക്ഷേ സൂക്ഷ്മബുദ്ധിയുള്ളവനായിരുന്നു. തന്റെ ചിത്രത്തിൽ രാജാവ് വലതുകാൽ ഒരു പാറപ്പുറത്ത് ചവിട്ടി നിന്ന് ഇടതുകണ്ണടച്ച് താൻ വില്ലിൽ തൊടുത്ത അമ്പിനു വേണ്ടി ലക്ഷ്യം നോക്കുന്നതായിട്ടാണ് വരച്ചത്. അതോടെ കണ്ണിന്റെ അന്ധതയും കാലിന്റെ വളവും ചിത്രത്തിൽ പരിഹരിക്കപ്പെട്ടു. രാജാവിന് ചിത്രം വളരെ ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായ സന്തോഷം ചിത്രകാരനായ ദോർജിക്ക് നൽകിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങളിലും നന്നായി പ്രതിഫലിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ നമസ്തേ ദേവേശി ശരണാഗതവത്സലേ ജയ ദുർഗേ ദുഃഖഹന്ത്രി ദുഷ്ടദൈത്യനിഷൂദിനി.
ദേവന്മാർക്ക് ഈശ്വരിയായ അമ്മേ, ശരണാഗത വത്സലയായ ദുർഗെ, എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന അമ്മേ, ദുഷ്ടന്മാരായ അസുരന്മാരെ സംഹരിക്കുന്ന ദേവി, അമ്മയ്ക്ക് നമസ്കാരം, നമസ്കാരം. സമസ്ത ഐശ്വര്യങ്ങളുടെയും ഉദ്ഭവസ്ഥാനമാണ് ലളിതാ പരമേശ്വരി ദേവി. മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവളാണ് അമ്മ. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ 220-ാമത്തെ മന്ത്രമായി മഹൈശ്വര്യ എന്ന മന്ത്രം കൊണ്ട് അമ്മയെ വണങ്ങുന്നു. അണിമ, ലഘിമ, മഹിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്നിവയാണ് 8 ഐശ്വര്യങ്ങൾ. ഈ 8 ഐശ്വര്യങ്ങളുടെയും ഉദ്ഭവസ്ഥാനവും എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞവളുമാണ് മഹാദേവി. മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൾ, മഹത്തായ ഐശ്വര്യം ഉള്ളവൾ എന്നൊക്കെയാണ് മഹൈശ്വര്യ എന്ന നാമമന്ത്രത്തിന്റെ അർത്ഥം. ഈ പറഞ്ഞ 8 ഐശ്വര്യങ്ങളെ അഷ്ടസിദ്ധികൾ എന്നും പറയുന്നു. ഇവയ്ക്ക് പുറമെ ഷഡ് ഐശ്വര്യങ്ങളും അമ്മയിൽ പൂർണ്ണമാണ്. ഐശ്വര്യം, വീര്യം, വൈരാഗ്യം, വിജ്ഞാനം, ശ്രീ, യശസ് എന്നിവയാണ് 6 ഐശ്വര്യങ്ങൾ. ആദ്യം പറഞ്ഞ 8 സിദ്ധികൾ കൂടാതെ ഈ 6 ഐശ്വര്യങ്ങളും അമ്മയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. അമ്മ ഭക്തർക്ക് എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. ഓം മഹൈശ്വര്യായൈ നമഃ. ഓം ഓം ഹ്രേം മഹൈശ്വര്യായൈ നമഃ. സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. 7 പ്രാവശ്യം ജപിച്ച് രാവിലെ നിലവിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്ന സ്ത്രീകൾ ഐശ്വര്യലക്ഷ്മിയെപ്പോലെ സൗഭാഗ്യവതികളാകും. കുടുംബത്തിൽ ഐക്യമുണ്ടാകാനും പരസ്പരം സ്നേഹത്തോടുകൂടി ശാശ്വതമായ സമാധാനത്തോടുകൂടി ജീവിക്കാനുമുള്ള സാഹചര്യം ഈ മന്ത്രത്താൽ ലഭിക്കുന്നതാണ്. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം എല്ലാവരും ചേർന്ന് ഈ മന്ത്രം 11 പ്രാവശ്യം ജപിക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ആ വീട്ടിൽ ഒരിക്കലും കുടുംബകലഹങ്ങൾ ഉണ്ടാവുകയില്ല. എപ്പോഴും ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യും. വീര്യം ശുക്ലേ പ്രഭാവേ ച തേജസ്സാമർഥ്യയോർഹി എന്നാണ് വിശ്വകോശം വീര്യം എന്ന പദത്തിന് നൽകുന്ന അർത്ഥങ്ങൾ. പ്രഭാവം, തേജസ്, പരാക്രമം, സാരം, ബലം, ഔഷധാദികളുടെ ഗുണവിശേഷങ്ങൾ, രേതസ് എന്നൊക്കെയാണ് വീര്യം എന്ന പദത്തിന്റെ അർത്ഥങ്ങൾ. മഹത്തായ വീര്യത്തോടു കൂടിയവൾ, വളരെയധികം വീര്യം ഉള്ളവൾ എന്ന അർത്ഥത്തിലാണ് അടുത്ത നാമമന്ത്രമായി മഹാവീര്യ എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. തേജാമപി തേജസ്വി, എല്ലാ തേജസ്സുകളുടെയും തേജസ്സാണ് അമ്മ. അതുപോലെ ദുഷ്ടനിഗ്രഹത്തിനായി ഉഗ്രരൂപിണിയായി അവതരിച്ചുകൊണ്ട് അസുരന്മാരുമായുള്ള യുദ്ധവേളയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള വീര്യത്തെയും മഹാവീര്യ എന്ന നാമം സൂചിപ്പിക്കുന്നുണ്ട്. വസ്തുക്കളിലും വ്യക്തികളിലും പ്രഭാവമായും തേജസ്സായും പരാക്രമമായിട്ടും സാരമായും ബലമായുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് ആ ശ്രീ മഹാദേവി തന്നെയാണ്. ഔഷധാദികളിൽ ഗുണവിശേഷമായിട്ടും പുരുഷനിൽ രേതസ്സായിട്ടും നിലനിൽക്കുന്നത് ആദിപരാശക്തിയായ ലളിതാ ത്രിപുരസുന്ദരീ ദേവി തന്നെ. ദുർവൃത്തവൃത്തശമനം തവ ദേവി ശീലം രൂപം തഥൈതദവിചിന്ത്യരതുല്യമന്യൈ വീര്യം ച ഹന്തൃഹൃതദേവ പരാക്രമാണാം വൈരിഷ്വപി പ്രകടിതൈവ ദയാത്വയേത്ഥം. ദേവീ മാഹാത്മ്യത്തിലെ ഒരു മഹാമന്ത്രമാണ് ഇത്. ദേവി, അല്ലയോ അമ്മേ, തവ ശീലം, അവിടുത്തെ സ്വാഭാവികമായിട്ടുള്ള ഗുണം, ദുർവൃത്തവൃത്തശമനം, ദുർജനങ്ങളുടെ ദുരാചാരത്തോടുള്ള താൽപ്പര്യങ്ങൾ ഇല്ലാതാക്കുന്നതാകുന്നു. തഥാ ഏതൽ രൂപം, അപ്രകാരം ഈ രൂപം അവിചിന്യം, സങ്കൽപ്പിക്കുവാൻ പോലും സാധ്യമാകാത്തതും, അന്യൈഹി, മറ്റ് മനോഹരമായ വസ്തുക്കളോട്, അതുല്യം, സാമ്യമൊട്ടും തന്നെ ഇല്ലാത്തതും ആകുന്നു. വീര്യം, വീര്യമാകട്ടെ, ഹൃതദേവ പരാക്രമാണാം, ദേവന്മാരുടെ ശക്തിയെ തോൽപ്പിക്കാൻ പോന്ന അസുരന്മാരുടെ പരാക്രമത്തെ, ഹന്ത്യച, അറുതി വരുത്തുന്ന, ഇത്തം വൈരിഷു അപി, ഇപ്രകാരം ശത്രുക്കളിലും കൂടി, ത്വയാ, അമ്മയാൽ, ദയാപ്രകടിത, കൃപ പ്രകാശിക്കപ്പെട്ടിരിക്കുന്നു, ഏവ, നിശ്ചയം. അല്ലയോ അമ്മേ ദേവി, അവിടുത്തെ സ്വാഭാവികമായ ഗുണം ദുർജനങ്ങളുടെ ദുരാചാരങ്ങളെയൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അവിടുത്തെ രൂപം മനസ്സുകൊണ്ട് സങ്കൽപ്പിക്കുവാൻ കൂടി കഴിയാത്തതാണ്. മനോഹരമായ മറ്റു വസ്തുക്കളോട് സാമ്യപ്പെടുത്തുവാൻ സാധ്യമാകാത്തതുമാണ്. ദേവന്മാരുടെ ശക്തിയെ തോൽപ്പിക്കുന്ന അസുരന്മാരുടെ പരാക്രമത്തിന് അറുതി വരുത്തുന്നതാണ് അവിടുത്തെ വീര്യം.
ദേവി, അവിടുന്ന് ഇപ്രകാരം ശത്രുക്കളിലും കൂടി കാരുണ്യം പ്രകാശിപ്പിച്ചിരിക്കുന്നു. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസി മായ സമ്മോഹിതം ദേവി സമസ്തമേതത്വം വൈ പ്രസന്നാ ഭുവി മുക്തിഹേതു. ദേവി, ത്വം അല്ലയോ അമ്മേ, അവിടുന്ന് അനന്തവീര്യ അവസാനമില്ലാത്ത വീര്യത്തോടു കൂടിയതും വൈഷ്ണവീ ശക്തി വിഷ്ണുവിനെ സംബന്ധിച്ചിട്ടുള്ളതുമായ ശക്തിയാകുന്നു. ത്വം അവിടുന്ന് വിശ്വസ്യ ബീജം പ്രപഞ്ചത്തിന്റെ ആദി കാരണമായ സാ പരമ ആ ഉത്കൃഷ്ടയായ മായ അസി അവിദ്യാശക്തിയായിട്ട് ഭവിക്കുന്നു. ദേവി, അല്ലയോ അമ്മേ, അവിടുന്ന് കാരണമായി ഏതൽ സമസ്തം ഈ കാണുന്ന സമസ്ത ജഗത്തും സമ്മോഹിതം നല്ലതുപോലെ മോഹിപ്പിക്കപ്പെടുന്നു. ത്വം പ്രസന്ന അമ്മ പ്രസാദവതിയായി കഴിഞ്ഞാൽ ഭുവി മുക്തിഹേതു ഭൂമിയിൽ അത് മോക്ഷകാരണമാകുന്നു. വൈ പ്രസിദ്ധം. അല്ലയോ അമ്മേ ദേവി, അവിടുന്ന് അവസാനമില്ലാത്ത ബലത്തോടുകൂടിയ ശ്രീ മഹാവിഷ്ണുവിന്റെ ശക്തിയാകുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിന്റെ ആദ്യ കാരണയായി ഉത്കൃഷ്ടയായിട്ടിരിക്കുന്ന ശക്തിയായി മാറുന്നു. അമ്മേ, ആ അവിദ്യാശക്തി സ്വരൂപിണിയായിട്ടുള്ള അവിടുന്ന് ഈ സമസ്ത ജഗത്തും നല്ലവണ്ണം മോഹിപ്പിക്കുന്നു. അവിടുന്ന് പ്രസന്നയായി കഴിഞ്ഞാൽ ഭൂലോകത്തിൽ തന്നെ മോക്ഷകാരണമാകുന്നു എന്നുള്ളത് പ്രസിദ്ധവുമാകുന്നു. ജ്ഞാനവൈരാഗ്യസ്വരൂപിണിയായി പ്രസിദ്ധയായി ഉപനിഷത്തുകളിൽ പ്രതിപാദിക്കുന്ന പരമാത്മാവിന്റെ തത്വത്തെ അറിയിപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയതായിരിക്കുന്ന അമ്മേ, പിന്നെയും പിന്നെയും ജനന മരണങ്ങളോടുകൂടി ഈ ഭൂലോകത്തിൽ വച്ച് തന്നെ ഇവയൊന്നും ഇല്ലാത്ത അമൃതത്വരൂപമായ മുക്തിക്ക് കാരണമായി അവിടുന്ന് ഭവിക്കുന്നു. ഓം മഹാവീര്യായൈ നമഃ. ഓം ഓം ഹ്രീം മഹാവീര്യായൈ നമഃ. പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ഈ മന്ത്രവും വളരെ മികച്ചതാണ്. ലളിതാസഹസ്രനാമത്തിലെ 75%-ലധികം മന്ത്രങ്ങളും പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് പ്രയോഗിക്കാൻ പറ്റിയവയാണ്. അവയിൽ പ്രാധാന്യമുള്ള ഒരു മന്ത്രം തന്നെയാണ് ഇത്. ഈ മന്ത്രം 3 പ്രാവശ്യം ജപിച്ച ശേഷം ആദ്യം പറഞ്ഞിട്ടുള്ള ദേവീ മാഹാത്മ്യത്തിലെ മന്ത്രങ്ങളും കൂടി ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവ നടക്കുന്നതിന് ഈ മന്ത്രം ദേവീ മാഹാത്മ്യത്തിലെ മന്ത്രത്തോടൊപ്പം ചേർത്ത് ജപിച്ചാൽ മതി. മഹിഷാസുരമർദ്ദിനിയായ ദുർഗാദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ശത്രുദോഷം പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ 11 പ്രാവശ്യം വീതം ജപിക്കണം. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.